കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആദരവും ഇതോടനുബന്ധിച്ച് നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം നടത്തിയത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
പണ്ട് കാലത്ത് കാണം വിറ്റ് ഓണം കൊള്ളുക എന്നുള്ള ഒരു ചൊല്ലുണ്ടായിരുന്നു. ആ ചൊല്ലെന്ന് പറഞ്ഞാൽ, കാണം വിറ്റ് ഓണം ആഘോഷിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്ത്, ആ സമ്പത്ത് വിറ്റിട്ട് നമ്മൾക്ക് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കിയായിരുന്നു പണ്ട് കാലങ്ങളിൽ നമ്മൾ ഓണം ആഘോഷിച്ചിരുന്നത്. അതായത് എല്ലാ സാധനങ്ങളും നമ്മൾ വിളയിച്ചെടുത്ത് ആ വിളവിന്റെ മൂല്യം നമ്മൾ അന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ആ മൂല്യത്തെ നിലനിർത്തിയാണ് കാണം വിറ്റ് ഓണം കൊള്ളുക എന്ന് പറയുന്നത്.
കർഷകരെയും ആദരിച്ചു. കൊല്ലം കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സി ആശാശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. ഓച്ചിറ കൃഷി ഓഫീസർ എസ് രഞ്ജു പദ്ധതി വിശദീകരണം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷെറീൻ, സുരേഷ് താനുവേലിൽ, എ ഷാനിദ ബിബി, ലത്തീഫ ബിബി, ആർ ഡി പത്മകുമാർ, ശ്രീലത പ്രകാശ്, എ അജ്മൽ, ഗീതാരാജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.